എല്ലാം തകർത്ത രാത്രി എന്ന നോവലിൻ്റെ 75-ാം ഭാഗമാണ് നമ്മൾ ഇന്ന് വായിച്ചു കേൾക്കാൻ പോകുന്നത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കേൾക്കാൻ എല്ലാവരും ശ്രമിക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കണും കൂടി ആക്ടിവേറ്റ് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് കഥയുടെ ഓരോ ഭാഗങ്ങൾ മുടങ്ങാതെ കേൾക്കാമല്ലോ. എല്ലാവർക്കും നല്ല ഒരു ദിവസം പ്രാർത്ഥനാപൂർവ്വം ആശംസിക്കുന്നു. നമുക്ക് കഥയിലേക്ക് പ്രവേശിക്കാം. ലൂയിസ് മുതലാളി അത്ര ഇഷ്ടപ്പെടാതെയാണല്ലോ അച്ഛാ ഇറങ്ങിപ്പോയത്. ആ പോക്ക് കണ്ടാൽ ആരും അത് പറഞ്ഞു പോകും. കിച്ചു അത് പറയുന്നതിന് മുൻപ് തന്നെ അച്ഛന് മനസ്സിലായിരുന്നു. പക്ഷേ അദ്ദേഹം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പരിഗണിക്കാറേയില്ല. തനിക്ക് കിട്ടുന്ന നന്മയും തിന്മയും അംഗീകാരവും അവഗണനയും എല്ലാം ദൈവത്തിൽ സമർപ്പിക്കുകയാണ് ആ വൈദികൻ ചെയ്യുന്നത്. ഇതും അതുപോലെ തന്നെ അങ്ങോട്ട് സമർപ്പിച്ചു. അപ്പോൾ പിന്നെ ആരോടും പരിഭവവും തോന്നുകയില്ല. അന്ന് വൈകുന്നേരം മുതൽ തന്നെ കിച്ചുവിൻ്റെ താമസം മാറ്റത്തിനു വേണ്ടി സാധനങ്ങൾ ഓരോന്നോരോന്നായി കൊണ്ടുപോയി വക്കച്ചൻ ചേട്ടൻ്റെ വീട്ടിലേക്ക് വയ്ക്കാൻ തുടങ്ങി. പ്രധാനമായും ഉണ്ടായിരുന്നത് പുസ്തകങ്ങളായിരുന്നു. പിന്നെ വളരെ കുറച്ച് വസ്ത്രങ്ങളും. അത് വില കൂടിയ തരമൊന്നും ആയിരുന്നില്ല. വൈദികരാരെങ്കിലുമൊക്കെ സന്ദർശനത്തിന് വന്നിട്ട് പോകുമ്പോൾ അവർ കൊടുക്കുന്ന പണം കൊണ്ട് വാങ്ങുന്നതാണ് ആ വസ്ത്രങ്ങൾ. വക്കച്ചൻ ചേട്ടൻ്റെ വീടിന് താഴത്തെ നിലയിൽ 3 കിടപ്പുമുറികളും മുകളിലത്തെ നിലയിൽ ഒരു കിടപ്പുമുറിയും ആണുള്ളത്. മുകളിലൊരു കിടപ്പുമുറി ഉണ്ടാക്കിയത് തന്നെ അമേരിക്കയിൽ നിന്നും മക്കൾ വരുമ്പോൾ സൗകര്യം കുറവുണ്ടാകും എന്നതുകൊണ്ടാണ്. അവർ ഇനി വരണമെങ്കിൽ വർഷം 3 എടുക്കും. അപ്പോൾ അതിന് എന്താണെന്ന് വെച്ചാൽ പരിഹാരം നമുക്കുണ്ടാക്കാം എന്നതായിരുന്നു ചേടത്തിയുടെ നിർബന്ധപൂർവമായ അഭിപ്രായം. ചേടത്തിയുടെ നിർബന്ധപ്രകാരം തന്നെ കാര്യങ്ങൾ നടന്നു. ആ മുറി തന്നെയാണ് കിച്ചുവിന് കൊടുത്തത്. അതാകുമ്പോൾ അവന് പുസ്തകങ്ങൾ വയ്ക്കാനുള്ള അലമാരിയും മറ്റു സൗകര്യങ്ങളും എല്ലാമുണ്ട്. വായിക്കുകയോ പഠിക്കുകയോ ഒക്കെ ചെയ്യാൻ യാതൊരു തടസ്സങ്ങളുമില്ലായിരുന്നു. ചേട്ടനും ചേട്ടത്തിയും കുറച്ചു സമയം TV വെച്ചിരുന്നാലും അതിൻ്റെ ശബ്ദമൊന്നും അവൻ്റെ പഠനത്തിനെ ബാധിക്കുകയില്ല. എല്ലാം തമ്മിലാലോചിച്ച് മക്കളോടും ആലോചിച്ചതിന് ശേഷമാണ് ആ മുറിയിൽ കിച്ചുവിനെ താമസിപ്പിക്കാനുള്ള തീരുമാനം അവർ എടുത്തത്. താഴെയുള്ള 3 മുറികളിൽ ഒന്നിലാണ് വക്കച്ചൻ ചേട്ടനും ചേട്ടത്തിയും കൂടി കിടക്കുന്നത്. പിന്നെയുള്ള 2 മുറികളും വെറുതെ കിടക്കുകയാണ്.
എന്നാലും രണ്ടുപേരുടെയും വീട്ടുകാരിൽ ആരെങ്കിലുമൊക്കെ വല്ലപ്പോഴും വരും. അപ്പോൾ പിന്നെ അവർക്ക് താഴത്തെ നിലയിൽ കിടക്കുന്നതാണ് കൂടുതൽ താല്പര്യം. മാത്രവുമല്ല, വരുന്നവരിൽ മിക്കവാറും പേരും പകുതി പ്രായം പിന്നിട്ടവരുമാണ്. അതുകൊണ്ട് സ്റ്റെപ്പ് കയറി മുകളിൽ പോകാനൊന്നും അവർക്ക് വലിയ താല്പര്യമില്ല. കിച്ചുവിനുള്ള മുറി കാണണ്ടേ എന്ന് ദീനാമ്മ ചേട്ടത്തി അവനോട് വൈകുന്നേരം ചോദിച്ചതാണ്. അതിനവൻ മറുപടി പറഞ്ഞതിതാണ്: അമ്മച്ചി എനിക്ക് തരുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മുറി. അതെവിടെയുള്ളതാണെങ്കിലും ശരി. മുകളിലാണെങ്കിൽ മുകളിൽ, താഴെയാണെങ്കിൽ താഴെ. എനിക്ക് നല്ലതേ തരൂ എന്നെനിക്ക് ഉറപ്പാണ്. പിന്നെ ഞാനെന്തിനു നോക്കണം? എന്നാലും അതല്ലടാ, നിനക്കാവശ്യത്തിനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ടോ എന്ന് നീ തന്നെ നോക്കി തീർച്ചപ്പെടുത്തണ്ടേ? എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ ആരെയെങ്കിലും വിളിച്ച് അതുണ്ടാക്കിയോ അല്ലെങ്കിൽ വാങ്ങിക്കാവുന്നതാണെങ്കിൽ വാങ്ങിക്കുകയോ ചെയ്യണ്ടേ? അതിനു വേണ്ടിയാണ് ചോദിച്ചത്. എനിക്ക് ഏതായാലും മുകളിൽ വരെ കയറി വരാൻ പറ്റില്ല. നീ അപ്പച്ചനെയും കൂട്ടി മുകളിൽ പോയി മുറിയൊന്ന് കണ്ടിട്ട് പോ. അതിൻ പ്രകാരം വക്കച്ചൻ ചേട്ടനെയും കൂട്ടി കിച്ചു മുകളിലെ മുറി പോയി കണ്ടു. വിശാലമായ മുറി, വായുവും വെളിച്ചവും കടക്കാൻ ഇഷ്ടംപോലെ സൗകര്യം. ഒരു കട്ടിലും അലമാരയും ഇട്ട് കഴിഞ്ഞാലും പിന്നെയും ഓടിക്കളിക്കാൻ മാത്രം സ്ഥലമുണ്ട് അതിനുള്ളിൽ. എന്തിനാണാവോ ഇത്രയും വലിയ മുറി ഒരാൾക്ക്? ഒരു വലിയ ടേബിളും രണ്ട് കസേരയും ഇട്ടിട്ടുണ്ട്. ഒരു കസേര തനിക്കിരുന്ന് പഠിക്കാനായിരിക്കും ഉദ്ദേശിക്കുന്നത് എന്ന് വിചാരിക്കാം. പിന്നെ ഒരു കസേര എന്തിനാണാവോ? ബാത്റൂം അറ്റാച്ച്ഡ് ആയതുകൊണ്ട് അതിനും താഴേക്കിറങ്ങി പോകേണ്ട ആവശ്യമില്ല. കിച്ചുവിന് മുറി വല്ലാതെ ഇഷ്ടമായി. വരുന്ന 4 വർഷം ഇനി താൻ ഇവിടെയായിരിക്കും. എത്ര സ്ഥലങ്ങളിലൂടെ മാറി മാറി വന്നിട്ടാണ് ഒരു മനുഷ്യജീവിതം പൂർണ്ണമാവുക. അപ്പൻ്റെയും അമ്മയുടെയും കൂടെ ചെറിയ വീട്ടിലായിരുന്നു എങ്കിലും എന്തുമാത്രം സന്തോഷമായിരുന്നു. തീർത്തും ഒറ്റപ്പെട്ടു പോയി എന്ന് വിചാരിച്ച നിമിഷത്തിലാണ് അന്നത്തെ വികാരി അച്ഛൻ തന്നെ പള്ളിമുറിയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നത്. പിന്നെ വർഷങ്ങളോളം അച്ഛന്മാരുടെ കൂടെ തന്നെ. മാറി മാറി വന്നവരെല്ലാം തനിക്ക് സ്നേഹം തന്നു, പഠിപ്പിക്കുകയും ചെയ്തു. ഇപ്പോൾ ഇവിടേക്ക് എത്തി. എല്ലാ സാധനങ്ങളും കൊണ്ടുവന്ന് മുറിയിൽ വെച്ച് കഴിഞ്ഞിട്ട് പള്ളിമണി അടിക്കേണ്ട സമയമായപ്പോഴേക്കും അവൻ പള്ളിയിലേക്ക് ഓടി. അവൻ ചെല്ലുമ്പോൾ കപ്യാർ റെജി മണിയടിക്കാൻ കയറിൽ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എടാ റെജി, ഇന്നും കൂടെ ഞാൻ മണിയടിക്കാം. നാളെ മുതൽ ഞാൻ വരില്ല. നീ തന്നെ വേണ്ടി വരും. ഞാൻ കോളേജിൽ നിന്ന് വരുമ്പോഴേക്കും തന്നെ ഒരു സമയമാകും.
പിന്നെ എനിക്കിതും കൂടെ ചെയ്യാൻ നേരം കിട്ടില്ല. അതുകൊണ്ട് ഇന്നും കൂടി ഞാൻ തന്നെ ചെയ്തേക്കാം. പള്ളിമണിയടിക്കലും കഴിഞ്ഞ് അച്ഛൻ്റെ കൂടെ സന്ധ്യാപ്രാർത്ഥനയിൽ കൂടി കൂടിയിട്ടാണ് കിച്ചു അച്ഛൻ്റെ ഒപ്പം തന്നെ വക്കച്ചൻ ചേട്ടൻ്റെ വീട്ടിലേക്ക് പോയത്. കിച്ചുവിനെ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് നിങ്ങളെ ഏൽപ്പിക്കുകയാണ്. ഇത്രയും കാലം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇനി ഞാൻ അവനെ നിങ്ങളെ ഏൽപ്പിക്കുന്നു. നിങ്ങൾ അവന് കൊടുത്ത മുറി ഞാൻ കണ്ടു. വിശാലമാണ്, ഇഷ്ടംപോലെ സൗകര്യങ്ങളുമുണ്ട്. അവനെ സംബന്ധിച്ച് ആവശ്യത്തിലധികം സൗകര്യമുണ്ടല്ലോ. പിന്നെ നിങ്ങൾക്കെന്തെങ്കിലും അത്യാവശ്യം വന്നാൽ എങ്ങനെ അവനെ അറിയിക്കും? അതിനുള്ള ഒരു വഴി കൂടി കണ്ടുവെക്കേണ്ടതായിരുന്നു. അച്ഛനത് പറഞ്ഞപ്പോഴാണ് അവരും ആ കാര്യം ഓർത്തത്. രണ്ടുപേരും വയ്യാത്തവരാണ്. എന്തെങ്കിലും പറ്റായ്ക വന്നു പോയാൽ അവനെ ഒന്ന് വിവരമറിയിക്കണമല്ലോ. അത് ചെയ്യണമെങ്കിൽ അതിനുള്ള മാർഗം നിലവിലൊന്നുമില്ല. സ്റ്റെപ്പ് കയറി മുകളിൽ പോയി അവനെ വിളിക്കാൻ മിക്കവാറും പറ്റില്ല. അതിനുള്ള ഒരു മാർഗം അതുകൊണ്ട് കണ്ടുവയ്ക്കണം. ഇതുവരെ ആലോചിക്കാത്ത ഒരു കാര്യമാണ് അച്ഛൻ പറഞ്ഞത്. എന്തായാലും വയറിങ്ങുകാരനെ വിളിച്ച് എന്തെങ്കിലും ഒരു വഴി ചെയ്തു വയ്ക്കാം. അതൊരു അത്യാവശ്യ കാര്യമാണ്. ഇതുവരെ അങ്ങനെ തോന്നിയിട്ടില്ല. ഇനിയിപ്പോൾ ഇവനിവിടെ ഉണ്ടല്ലോ, അതുകൊണ്ട് അങ്ങനെ തോന്നുന്നതിൽ തെറ്റില്ല. അച്ഛൻ പിന്നെ അധിക സമയം നിൽക്കാതെ തിരിച്ചു പോകാനിറങ്ങി. അച്ഛൻ പോയപ്പോൾ കിച്ചുവിന് വല്ലാത്ത വിഷമമായിരുന്നു. ഈ കടപ്പാടൊക്കെ തനിക്കെങ്ങനെ തീർക്കാൻ കഴിയുമെന്നായിരുന്നു അവൻ്റെ വിഷമം. കിച്ചുവിൻ്റെയും അനുവിൻ്റെയും സ്നേഹയുടെയും ഒന്നാം വർഷം ബിടെക് കോഴ്സിൻ്റെ ക്ലാസ്സുകൾ ആരംഭിച്ചു. കിച്ചുവിൻ്റെ ക്ലാസ്സിലാകെ 30 കുട്ടികളാണുള്ളത്. അതിൽ 14 ആൺകുട്ടികളും 16 പെൺകുട്ടികളും. ഭൂരിപക്ഷം കുട്ടികളും ഹോസ്റ്റലിൽ നിൽക്കുന്നവരാണ്. വീട്ടിൽ പോയി വന്ന് പഠിക്കുന്ന കുറച്ചു കുട്ടികളിൽ 2 പേർ ഇവർ മാത്രമാണ്. സ്നേഹയുടെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ക്ലാസ്സിൽ 28 കുട്ടികളുള്ളതിൽ 27 പേരും ആൺകുട്ടികളാണ്. ഒരേ ഒരു പെൺകുട്ടിയുള്ളത് സ്നേഹ മാത്രം. പൊതുവെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ അങ്ങനെയാണ്. പെൺകുട്ടികൾ ഒന്നോ രണ്ടോ പേരേ കാണുകയുള്ളൂ. അതുകൊണ്ട് അവർ അറിയപ്പെടുന്ന പേര് മെക്കിലെ റാണി എന്നാണ്. ഈ വർഷം മെക്കാനിക്കൽ ബാച്ചിലെ റാണിപ്പട്ടം സ്നേഹയ്ക്ക് അങ്ങനെ ലഭിച്ചു. റാണിപ്പട്ടം ലഭിച്ചു എങ്കിൽ പോലും വേറൊരു പെൺതരി പോലും കൂടെയില്ലല്ലോ. അതിനാൽ ആദ്യ ദിവസങ്ങളിലൊക്കെ അവൾക്ക് അല്പം വിഷമമുണ്ടായിരുന്നു. എന്നാലും ദിവസങ്ങൾ കഴിയും തോറും കുറേ കൂടുതൽ സഹോദരന്മാരുള്ളതുപോലെ അവൾക്ക് തോന്നി. കുറേ സഹോദരന്മാരുടെ കൂടെയുള്ള ഒരു സഹോദരിക്ക് ലഭിക്കുന്ന സകല പരിഗണനകളും ഭൂരിപക്ഷം പേരിൽ നിന്നും അവൾക്ക് ലഭിച്ചിരുന്നു.
രണ്ടു പേർ മാത്രം അവളെ അല്പം പ്രണയപൂർവം ശ്രദ്ധിക്കുകയും ചെയ്തു. ആ രണ്ടു പേരിൽ തന്നെ അവളുടെ ശ്രദ്ധ പതിഞ്ഞത് ഒരാളിലേക്കാണ്. ജിനു എന്ന് വിളിക്കുന്ന ജിനു പി ജോൺ. കോതമംഗലം ടൗണിൻ്റെ നല്ലൊരു ഭാഗം സ്വന്തമായി കൈവശം വച്ചിരിക്കുന്ന പല്ലാട്ട് ജോണിൻ്റെ മൂന്നാമത്തെ മകനാണ് ജിനു. മൂത്തവന്മാർ രണ്ടുപേരും കോളേജിൽ പോയി തല്ലിപ്പൊളിയന്മാരായി പഠിക്കാതെ ഇപ്പോൾ അപ്പൻ്റെ കൂടെ ഏതൊക്കെയോ ബിസിനസ് ചെയ്യുകയാണ്. പഠനത്തിന് താല്പര്യവും ആഗ്രഹവുമുണ്ടായിരുന്നത് ജിനുവിന് മാത്രമാണ്. അവൻ പഠനം തുടരുന്നുമുണ്ട്. പഠനത്തിലെന്നല്ല, മറ്റു കാര്യങ്ങളിലും അവൻ ബഹുമിടുക്കനായിരുന്നു. സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ വോളിബോൾ ടീമിൻ്റെ ക്യാപ്റ്റനായിരുന്നു. കോളേജിലേക്ക് എത്തിയപ്പോൾ പിന്നെ വോളിബോളിന് വേണ്ടത്ര പ്രാധാന്യം കൊടുക്കാത്തതുകൊണ്ട് സ്പോർട്സിൻ്റെ മേഖല വിട്ടിരിക്കുകയാണ് ജിനു. വോളിബോൾ കളിക്കുമെങ്കിലും അതിനായി കൂടുതലൊന്നും സമയം കളയാറില്ല. എന്നാലും കളി പൂർണ്ണമായി വിട്ടിട്ടില്ല. ഇപ്പോഴും വോളിബോൾ ടീമിൻ്റെ കൂടെ പ്രാക്ടീസ് ചെയ്യുന്നുമുണ്ട്. ചില ക്ലബ്ബുകൾക്ക് വേണ്ടി കളിക്കുന്നുമുണ്ട്. എന്നാലും പഠനത്തിനാണ് പ്രധാന സ്ഥാനം. കാഴ്ചയിൽ സുന്ദരനായ ജിനുവിനെ ഒരുവിധപ്പെട്ട ഏതു പെണ്ണും ഒറ്റ നോട്ടത്തിൽ തന്നെ ഇഷ്ടപ്പെടും. 6 അടിയെങ്കിലും ഉയരമുണ്ട്. ഉറച്ച ശരീരം. കുറഞ്ഞത് 70 കിലോയെങ്കിലും തൂക്കം വരും. ഒരുവിധം വലിയ മനുഷ്യൻ. നല്ല സുന്ദരമായ മുഖവും കട്ടിമീശയും സുന്ദരമായ ചിരിയും ആകർഷകമായ പെരുമാറ്റവും. അതുകൊണ്ട് അവനെ വലയിലാക്കാൻ പലരും ശ്രമിച്ചതാണ്. പക്ഷേ അവൻ ഒരു വലയിലും കുടുങ്ങാതെ ഒഴിവായി ഒഴിവായി നടന്നു. അവന് മനസ്സിനിണങ്ങിയതും സങ്കല്പത്തിനൊത്തതുമായ ആരെയും ഇന്നുവരെ കണ്ടു കാണില്ല. അല്ലെങ്കിൽ അവൻ അങ്ങനെ ഒരു തോന്നലൊന്നും ഉണ്ടായി കാണില്ലായിരിക്കും. നേരത്തെ എങ്ങനെയാണെങ്കിലും ഇപ്പോൾ സ്നേഹയെ കണ്ടപ്പോൾ അവനിൽ അങ്ങനെ ഒരു തോന്നലുണ്ടായി. ഞാൻ ഇത്രകാലം തേടി നടന്നത് ഈ ആളിനെയാണ് എന്ന് അവന് തോന്നി. അവൻ മറ്റെല്ലാവരെയും ഒളിച്ച് അവളെ നോക്കുന്നതും അവളെ കാണാൻ വേണ്ടി തന്നെ അവൾ വരുന്ന ബസ്സിൻ്റെ സമയമാകുമ്പോഴേക്കും കോളേജ് ഗേറ്റിലേക്ക് എത്തുന്നതും എല്ലാം കൂട്ടുകാർ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ സ്നേഹ ഇതൊന്നും തന്നെ കാര്യമായി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. ഒരിക്കലൊന്ന് നോക്കി കണ്ടാൽ കൊള്ളാവുന്ന നല്ലൊരു ചെറുക്കൻ എന്ന് കണക്കാക്കി. അതിൽ കൂടുതൽ അവൾക്ക് പ്രത്യേകമായി ഒന്നും തോന്നിയില്ല. അതിൻ്റെ കാരണം അങ്ങനെയൊന്നും തോന്നാവുന്ന സാഹചര്യത്തിൽ നിന്നല്ലല്ലോ അവളുടെ വരവ്. എന്നും റാണിയെ കാത്തു നിൽക്കുന്ന ഒരു രാജകുമാരനെ കാണാമല്ലോ, അവനെ നീ ശ്രദ്ധിക്കാറില്ലേ? എൻ്റെ ക്ലാസ്സിൽ തന്നെ ഉള്ളതാണ്. പക്ഷേ ഇപ്പോൾ എനിക്കത് ശ്രദ്ധിച്ചിരുന്നാൽ പോരല്ലോ. എന്നാലും അവനെ ഒന്ന് ശ്രദ്ധിക്കുക പോലും ചെയ്തില്ലെങ്കിൽ അവൻ്റെ ഹൃദയത്തിനും നൊമ്പരമുണ്ടാവുകയില്ലേടി. ഒരുമിച്ച് നടക്കാൻ വേണ്ടിയായിരിക്കും പാവം കാത്തു നിൽക്കുന്നത്.
അങ്ങനെ അവൻ്റെ കൂടെ ഒരുമിച്ച് നടക്കാൻ നോക്കിയാൽ മാത്രം പോരല്ലോ എനിക്ക്. ഇതുവരെ പഠിച്ചതുപോലുള്ള വിഷയങ്ങളൊന്നുമല്ല. നല്ല ടഫാണ്. പഠനത്തിന് സമയം കണ്ടെത്താതെ മറ്റ് കാര്യങ്ങളുമായി നടന്നാലൊന്നും ശരിയാവില്ല. വെറുതെയാണോ ഇത്രയും കാലമായിട്ട് ഇവളെ ഇഷ്ടപ്പെടുന്ന ഒരു ചെറുപ്പക്കാരനെ പോലും കണ്ടുകിട്ടാത്തത്? സ്വഭാവം ഇതല്ലേ. ജിനു പക്ഷേ പിന്നീടുള്ള ദിവസങ്ങളിലും അവരുടെ ബസ് വരുമ്പോൾ ബസ് സ്റ്റാൻഡിൽ തന്നെ കാത്തു നിൽക്കുമായിരുന്നു. ക്രമേണ ആ ഹൃദയങ്ങൾ അടുത്തു തുടങ്ങി. കഥ വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങൾ എന്തു തന്നെയാണെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും ഓർമ്മിക്കണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. അടുത്ത പാർട്ട് നാളെ തന്നെ പോസ്റ്റ് ചെയ്യും, ഉച്ച കഴിഞ്ഞ് 2:30 തന്നെ.